സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം biggest super star Prem Nazir സാറും കവിയും ഗാനരചയിതാവും തിരക്കഥാകൃത്തും നിർമ്മാതാവും സംവിധായകനുമൊക്കെയായ ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച്. ഇവരാദ്യമായിട്ട് കണ്ടുമുട്ടുന്നത് ശ്രീകുമാരൻ തമ്പി ആദ്യമായിട്ടൊരു കഥ സിനിമയ്ക്ക് വേണ്ടി എഴുതി മെറിലാൻഡ് സുബ്രഹ്മണ്യ ത്തിനടുത്ത് പോയ സമയത്ത് കാക്കത്തമ്പുരുട്ടി എന്ന തമ്പുരാട്ടി എന്ന് പറഞ്ഞ സിനിമേൻ്റെ പേര്, അതിൻ്റെ തിരക്കഥയായിട്ടാണ് പോയത്. അപ്പോൾ സുബ്രഹ്മണ്യം പറഞ്ഞ് പിന്നെ പ്രേം നസീറിൻ്റെ റൂമിൽ താമസിച്ചു. അത് ശ്രീകുമാരൻ തമ്പിക്ക് വലിയ കാര്യമായി, ഭയങ്കര കാര്യമായി. കാരണം എന്ന് പറഞ്ഞാൽ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ റൂമിൽ ഒരു പുതുമുഖ തിരക്കഥാകൃത്തിനൊന്നും ആരും പിന്നെ ഒരുമിച്ച് റൂമിൽ താമസിക്കാൻ വിടില്ല. പക്ഷെ നസീർ സാറ് സഹകരിച്ചെന്ന് പറഞ്ഞു. കളിയോടെന്ന് പറഞ്ഞ സിനിമയുടെ ഷൂട്ടിങ് കഴിഞ്ഞിട്ട് നസീർ സാറ് വരുമ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടനോട് ചോദിക്കും അത്രേ, ഇങ്ങനെ എന്തായി നിങ്ങളെ കഥ എവിടെ വരെ എത്തിയെന്നെല്ലാം, അത് വായിച്ച് കളിപ്പിക്കുമെന്നെല്ലാം പറയുന്നവർ. അന്ന് മുതൽ തുടങ്ങിയ ബന്ധമാണ്. അതിന് മുൻപേ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് കോളേജിൽ സത്യൻ ഫാൻസും നസീർ ഫാൻസും ഭയങ്കര പിന്നെ മത്സരമാണ്. അതിൽ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞു, ഞാൻ നസീർ ഫാനായിരുന്നു, നസീർ ഫാൻസിൻ്റെ കൂടെയാണ് ഞാനുള്ളത്, സത്യൻ ഫാൻസ് വേറെയുണ്ട്. അക്കാലത്ത് ശ്രീകുമാരൻ തമ്പിക്ക് ഇഷ്ടപ്പെട്ട നടനാണ് നസീർ സാറ്. നസീർ ഫാൻ ഫാൻസിൻ്റെ ആളാണ് ശ്രീകുമാരൻ തമ്പി. പിന്നെ അന്ന് ആ കാലത്ത് നസീർ സാറിന് ഒരു ഫോ നസീർ സാറിനൊരു കത്തെഴുതി പിന്നെ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ. മറുപടി വന്നത് ഒരു ഫോട്ടോ സഹിതമാണ്. നസീർ സാറിനൊരു ഫോട്ടോ അയച്ചു കൊടുത്തു ശ്രീകുമാരൻ തമ്പിക്ക്. ആ ഫോട്ടോ ഇന്നും സൂക്ഷിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞ്. പിന്നെ ഈ കാക്കത്തമ്പുരാട്ടിക്ക് അത് സിനിമ നടക്കാതെ പോയി ആ സമയത്ത്. എന്തോ കാരണത്താൽ ക്ലൈമാക്സ് മാറ്റണം എന്നായിട്ടും പറഞ്ഞിട്ട് ശ്രീകുമാരൻ തമ്പി സമ്മതിച്ചില്ല. അങ്ങനെ അവിടെ ക്യാൻസലായി. പിന്നീട് കുറേ ഒരു രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് പി ഭാസ്കരൻ മാഷ് ആ പടം സംവിധാനം ചെയ്തു, കാക്കത്തമ്പുരാട്ടി. പിന്നെ ശ്രീകുമാരൻ തമ്പി ചേട്ടി ചേട്ടൻ നസീർ സാറിനായിട്ട് കൂടുതൽ അടുക്കാൻ തുടങ്ങിയത് ചിത്രമേള എന്നിട്ട് മുത്തയ്യൻ്റെ ഒരു പടമുണ്ട്. ആ പടത്തിൽ പത്ത് പാട്ടാണ് മറ്റുണ്ട് ശ്രീകുമാരൻ തമ്പിക്ക്. അതിലാണ് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ്റെ ഏറ്റവും കൂടുതൽ പാട്ട് വരുന്നത്. അതിനു മുമ്പേ വയലാറിൻ്റെ പാട്ടാണ് സിനിമയിൽ കൂടുതലുണ്ടാവാറ്. അതിലൊരു പാട്ടാണ് ചിത്രമേളയിൽ, മതം പൊട്ടിച്ചിരിക്കുന്ന മാനം, മതം പൊട്ടിക്കരയുന്ന ഭൂമി എന്നുള്ള പാട്ട്. അല്ല, മതം പൊട്ടിച്ചിരിക്കുന്ന മാനം, മനം പൊട്ടിക്കരയുന്ന ഭൂമി, അങ്ങനെയാണ്. പിന്നെ നീയെവിടെ നിന്നിഴലെവിടെ നിന്നിൽ കാലം നട്ടു വളർത്തിയ നിശബ്ദമോഹങ്ങളെവിടെ.
നീ എവിടെ നിന്നിഴലെവിടെ എന്നുള്ള പാട്ട് നസീർ സാറ് ഒരു ഹാർമോണിയം ഹാർമോണിയം പോലത്തെ സാധനം ഇങ്ങനെ ചുമലിട്ടിട്ട് പാടുന്ന പാട്ടാണ് ചിത്രമേള എന്ന് പറഞ്ഞ പാട്ട്. ഞാൻ കണ്ടില്ല ആ പാട്ട്. അതൊരു മൂന്ന് പടമാണ്. ഒന്ന് ഒന്നിൻ്റെ അതിൽ ചിത്രമേള ഈ സിനിമേൻ്റെ ഒരു പേര് വേറെ, വേറെ രണ്ട് സിനിമയുണ്ട് അതിന് അതിൻ്റെ കൂടെ. അത് പിന്നെ അതിൽ പത്ത് പാട്ട് അതെല്ലാം ഹിറ്റായി, സൂപ്പർ ഹിറ്റായി. അതിനുശേഷം ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ സിനിമയിൽ എസ്റ്റാബ്ലിഷ് ആയത്. പിന്നെ ശ്രീകുമാരൻ തമ്പിച്ചേട്ടന് കുറേ പാട്ട് കിട്ടാൻ തുടങ്ങി. പിന്നെ നസീർ സാറിനെ വെച്ചിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ച് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ ഒരു പടം. അങ്ങനെ നസീർ സാറ് ശാസ്ത്രം ജയിച്ചു മനുഷ്യർ തോറ്റു എന്നുള്ള പടത്തിൻ്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ പോയി കണ്ട്. നസീർ സാറ് തമ്പിയോട് കുശലം അന്വേഷിച്ച് എന്തായി ഇവിടെ കാണുന്നതെല്ലാം ചോദിച്ച്. എന്താ തമ്പിച്ചേട്ടൻ പറഞ്ഞ് ഞാൻ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്, പിന്നെ അല്ല ഞാൻ പടം ഡയറക്റ്റ് ചെയ്യാൻ, പ്രൊഡ്യൂസ് ചെയ്യാനല്ല, അപ്പോൾ ഒരു പടം ഡയറക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നസീർ സാർ വെച്ച് പ്രൊഡ്യൂസർ ആരെന്ന് ചോദിച്ചു. ഞാൻ തന്നെ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീ അപ്പോൾ നസീർ സാറ് പറഞ്ഞു അത് വേണ്ട, പൊതുവായിട്ട് പടം എടുക്കുമ്പോൾ അത് മാർവാടികളെ പോലത്തെ ആൾക്കാർ വന്നെടുത്തോളും, വലിയ വലിയ പ്രൊഡ്യൂസർമാരുണ്ട്, നിങ്ങൾ ഈ പൈസയും പാട്ടെഴുതിയ പൈസയും കൊണ്ട് തുടങ്ങണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞ് സാറിന് ഡേറ്റ് തരാൻ പറ്റൂല്ലെങ്കിൽ അത് പറഞ്ഞുകൂടെ, ഇങ്ങനെ എന്നെ ഒഴിവാക്കുന്ന ഒഴിവാക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഇത് പിന്നെ പറയുന്നതായിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ ചോദിച്ചു. അങ്ങനെ പിന്നെ നസീർ സാർ പറഞ്ഞു അതല്ല, കാരണം നിങ്ങളൊരു പുതിയ ആളാണ്, നിങ്ങളൊരു കാര്യം ചെയ്യ്, പ്രൊഡ്യൂസ് ചെയ്തിട്ട് പടം വേറെ ആളെ കൊണ്ട് സംവിധാനം ചെയ്യിക്കുന്നത്. അപ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ സമ്മതിക്കുന്നില്ല, എനിക്ക് തന്നെ പ്രൊഡ്യൂസ് ചെയ്യണം. അപ്പോൾ നസീർ സാറ് പറഞ്ഞ് എനിക്ക് മുപ്പതിനായിരം വേണമെന്ന് പറഞ്ഞു. അന്നത്തെ ഡേ അന്ന് എഴുപത്തി നാലില് നസീർ സാർ ഇരുപത്തഞ്ചായിരം വാങ്ങുന്ന സമയമാണ്, എഴുപത്തി മൂന്ന് എഴുപത്തിനാലിൽ. സത്യമാഷിക്ക് തന്നെ ആ സമയത്ത് പന്ത്രണ്ടായിരമല്ലേ ഉള്ളൂ. എഴുപ എഴുപത്തൊന്നിൽ സത്യമാഷിക്ക് പന്ത്രണ്ടായിരമേ ഉള്ളൂ. ആ സമയത്ത് നസീർ സാറിന് ഇരുപതിനായിരമാണ്. പിന്നെ നസീർ സാർ ഇരുപത്തഞ്ചാക്കി. അപ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ മുപ്പതിനായിരം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ വേ ചെക്ക് എടുത്തിട്ട് അഡ്വാൻസ് നസീർ സാറിന് എഴുതി കൊടുത്തു. അപ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ മനസ്സിൽ വിചാരിച്ച് പിന്നെ ഇത്രയും അടുത്ത ആളായിട്ടും കൂടി നസീർ സാർ ഇങ്ങനെ പൈസ പെട്ടെന്ന് വേണമെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു അഭിമാന പ്രശ്നമാണ്, ഞാൻ അപ്പം തന്നെ ചെക്ക് എഴുതി കൊടുത്തു. നസീർ സാർ വേഗം ചെക്ക് വാങ്ങിയിട്ട് ലെറ്റർ പാഡ് എടുത്ത് അഡ്വാൻസ് കിട്ടി, ഇത്ര ഡേറ്റ് എന്നെല്ലാം പറഞ്ഞിട്ട് എഴുതി കൊടുത്തു. നസീർ സാറാണ് ആദ്യമായിട്ട് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറയുന്നത് ഇങ്ങനെ കോൾ ഷീറ്റ് കൊടുക്കുന്ന സമ്പ്രദായം കൊണ്ടാണ് നസീർ സാറ്. അതിനു മുമ്പൊന്നും ആൾക്കാർക്ക് അങ്ങനെ എഴുതി കൊടുക്കലൊന്നുമില്ല, പറഞ്ഞാൽ ഇത്രാം തീയതി പറയലാണ്. നസീർ സാറെല്ലാം ഈ ചിട്ടയാന്ന് പറഞ്ഞ് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ വെള്ളക്കാരന്മാരെ ചിട്ടയാണ്, അത് വാങ്ങി ഉടനെ ഒരു ലെറ്റർ പാഡിൽ ഇന്ന ഡേറ്റ് ഇന്നെന്ന് പറഞ്ഞിട്ട് കൊടുത്തു.
അപ്പോൾ എന്നിട്ട് ആ പടം ആദ്യം വിജയശ്രീ ആയിരുന്നു ആ പടത്തിൽ അഭിനയിക്കേണ്ടിയിരുന്നത്. പിന്നെ വിജയശ്രീനെ മാറ്റി ജയഭാരതി വെച്ച് നല്ല നല്ല പാട്ടിൽ എം എസ് വിശ്വനാഥൻ്റെ സംഗീതം, പിന്നെ യേശുദാസിൻ്റെ നല്ല നല്ല പാട്ട്. ആ നിമിഷത്തിൻ്റെ നിർവൃതിയിൽ ഞാനൊരാവണിത്തെന്നല മാറി, ആ നിമിഷത്തിൻ്റെ നിർവൃതിയിൽ ഞാൻ, അതൊന്ന്. പിന്നെ പുഷ്പാഭരണം വസന്തദേവൻ്റെ തിരുവാഭരണം, അതിലെ പാട്ട് ഉഗ്രം പാട്ടാണ്. ആ നിമിഷത്തിൻ്റെ ജാനകിയും പാടുന്നുണ്ട്, യേശുദാസും പാടുന്നുണ്ട്. പിന്നെ വേറൊരു പാട്ട് എം എസ് വിശ്വനാഥൻ തന്നെ പാടുന്ന സ്വർഗമെന്ന കാനനത്തിൽ എന്നുള്ള പാട്ട്, അതിന് അത് എം എസ് വിശ്വനാഥൻ തന്നെ പാടുന്നതെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ കുറേ പാട്ടെല്ലാം പാടാണ്. പക്ഷെ പടം പിന്നെ ശ്രീകുമാരൻ തമ്പിൻ്റെ ആദ്യത്തെ പടമല്ലേ, അപ്പോൾ സംവിധാനത്തിൽ ചില ഫോൾട്ടെല്ലാം പറ്റുമല്ലോ. പിന്നെ ശ്രീകുമാരൻ തമ്പിൻ്റെ എന്ന് പറഞ്ഞാൽ ശ്രീകുമാരൻ തമ്പിക്ക് ഇഷ്ടപ്പെട്ട പോലെ പടം എടുക്കുള്ളൂ, ശ്രോതാക്കൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ശ്രീകുമാരൻ തമ്പിൻ്റെ ഐഡിയ പ്രകാരം എടുക്കും. അങ്ങനെ എടുത്തിട്ട് പടം ഫ്ലോപ്പല്ല, ഏവറേജ് പടം എന്ന് പറഞ്ഞത് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ. അങ്ങനെ അതെടുത്ത് പിന്നീട് ശ്രീകുമാരൻ തമ്പി ചേട്ടന് നസീർ സാറ് വിളി വീട്ടിലേക്ക് വിളിപ്പിച്ച് വിളിച്ചിട്ട് ഒരു അയ്യായിരം രൂപ തിരിച്ചു കൊടുത്തു. എന്നിട്ട് ശ്രീകുമാരൻ തമ്പി ചേട്ടനോട് നസീർ സാറ് പറഞ്ഞ്, നിങ്ങൾ നല്ലൊരു പിന്നെ ഗാനരചയിതാവാന്ന്, പക്ഷേ നിങ്ങളൊരു നല്ലൊരു ബിസിനസ്സുകാരനല്ല. ഞാൻ മുപ്പതിനായിരം പറയുമ്പോൾ നിങ്ങൾ അന്നേരം ബാർഗെയിൻ ചെയ്യണം, നിങ്ങളതൊന്നും ചെയ്തില്ല, മുപ്പതെന്ന് പറയുമ്പോൾ മുപ്പത് തന്നെ എടുത്തു തന്നു, അങ്ങനെ പാടില്ല എന്നിട്ട് അയ്യായിരം ഒരു പത്തായിരത്തിൻ്റെ കെട്ട് പൊട്ടിച്ചിട്ട് അയ്യായിരം തിരിച്ചു കൊടുത്തു പറഞ്ഞു. പിന്നെ നസീർ സാറ് പറഞ്ഞു, ഞാൻ മുപ്പതിനായിരം കരുതി കൂട്ടി പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെയെങ്കിലും സിനിമയിൽ നിന്ന് സിനിമ എടുക്കാണ്ട് പിന്തിരിഞ്ഞ് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. മുപ്പതിനായിരം കേട്ടിട്ട് നിങ്ങളെന്നാ പടം എടുക്കുന്നില്ല എന്നിട്ട് തിരിഞ്ഞ് പിരിഞ്ഞ് പോ പോകുന്ന പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനങ്ങനെ പറഞ്ഞതെന്ന് പറഞ്ഞു. പിന്നെ നസീർ സാറ് അത് കഴിഞ്ഞല്ലോ. പിന്നെ നസീർ സാർ ഭയങ്കര തിരക്കല്ലേ, ഡേറ്റ് കിട്ടൂലല്ലോ. പിന്നെ അത് ഭൂഗോളം തിരിയെന്ന് പറഞ്ഞിട്ട് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ വേറൊരു പടം എടുത്ത്, രാഘവനാണ് നായകൻ, വിൻസെൻറ്റ്, സോമൻ, പിന്നെ ജനാർദ്ദനെല്ലാം പടത്തിലുണ്ട്. ആ പടം തിയേറ്ററിൽ കളിക്കുന്ന ഒരു തിയേറ്ററിൽ, തൊട്ടടുത്ത തിയേറ്ററിൽ നസീർ സാറിൻ്റെ കോളേജുകൾ കോളേജുകൾ ബ്ലോക്ക് ബസ്റ്ററാണല്ലോ, തിരക്കോട് തിരക്ക് അടിയും തിയേറ്ററിൽ. ഇപ്പുറം ഭൂഗോളം തിരിയുന്നില്ല, ആളില്ല. അപ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ ഇങ്ങനെ ആകെ നിരാശനായിട്ടിരുന്ന നേരം ഒരു ദിവസം നസീർ സാറിനെ കണ്ടുമുട്ടി. നസീർ സാർ പറഞ്ഞു, നിങ്ങളെ ഭൂഗോളം തിരിയുന്നത് നല്ല അഭിപ്രായം നല്ല നല്ല പടം എന്ന് പറഞ്ഞു നസീർ സാർ.
അപ്പോൾ നസീർ സാർ ആരെയും താഴ്ത്തി കെട്ടൂലല്ലോ. നല്ല അഭിപ്രായം, നല്ല നിങ്ങളെ ഭൂഗോളം തിരിയുന്ന പിന്നെ നല്ല പടമാണെന്ന് പറഞ്ഞ് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞ് നല്ല പടം തന്നെ, പക്ഷെ തിയേറ്ററിൽ ആളില്ല, ആരും കയറുന്നില്ല. എന്നാൽ തമ്പി ഒരു കാര്യം ചെയ്യ്, എൻ്റെ കാറിൽ കയറുന്ന പറഞ്ഞു. അങ്ങനെ തമ്പിനെ നസീർ സാറിൻ്റെ കാറിൽ ഇരുത്തി നേരെ നസീർ സാറിൻ്റെ വീട്ടിൽ പോയി. അവിടെ വീട്ടിൻ്റെ അകത്തൊരു ചെറിയൊരു ഓഫീസുണ്ട്, അതിൽ ഇരിക്കാൻ പറഞ്ഞു. സാർ കുറേ ഉപദേശിച്ച്, നിങ്ങളിങ്ങനെ പൈസ അധികം തീർക്കരുത്, ഇങ്ങനെ ഓരോ പടം എടുത്തിട്ട് ഒരു കാര്യം ചെയ്ത് പൈസ തിരിച്ച് പിടിക്കണമല്ലോ, അപ്പോൾ നിങ്ങൾ ഇനി നല്ലൊരു സി ഡി പടം എടുക്കുന്നതാണ്, അതായത് ശശികുമാറിനെ ഏൽപ്പിക്കുക, നിങ്ങൾ ഡയറക്റ്റ് ചെയ്യേണ്ട. അങ്ങനെയാണ് ചട്ടമ്പി കല്യാണി വരുന്നത്. ചട്ടമ്പി കല്യാണി ഭയങ്കര ഹിറ്റായല്ലോ. ഹിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ഹിറ്റ്, ബ്ലോക്ക് ബസ്റ്റർ. ആദ്യത്തെ അമ്പത് ദിവസം ടിക്കറ്റില്ല, അങ്ങനെ തിരക്ക്. ജയിക്കാനായി ജനിച്ചവൻ ഞാൻ, എതിർക്കാനായി വളർന്നവൻ ഞാൻ. പിന്നെ സിന്ദൂരം തുടിക്കുന്ന തിരുനെറ്റിയിൽ ഒരു ചുംബനം തന്നാൽ പിണങ്ങുമോ നീ, ഒരു ചുംബനം, ഒരു സാന്ത്വനം, ഒരു പ്രേമ സമ്മാനം. പിന്നെ തരിവളകൾ ചേർന്നു കിലുങ്ങി താമര ഇതളുകൾ എന്ന് പറഞ്ഞിട്ട് ജയേന്ദ്രൻ ചേട്ടൻ്റെ ഒരു പാട്ടും. മറ്റേ ജയിക്കാനായി ജനിച്ചവൻ ജോ ജോളി അബ്രഹാം പടം ഇറങ്ങി സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റ് ബ്ലോക്ക് ബസ്റ്ററായി. ജയിക്കാനായി ജനിച്ചവൻ എന്നുള്ള പാട്ടും സൂപ്പർ ഹിറ്റായി. ജോളി അബ്രഹാമിൻ്റെ പാട്ടാണ് ഹിറ്റായത് ഈ യേശുദാസിനേക്കാളും ജയേന്ദ്രനേക്കാളും. അന്ന് നമ്മൾക്കെല്ലാം ജോളി അബ്രഹാമിൻ്റെ പാട്ട് കേട്ടിട്ട് എല്ലാവരും പറയും ഇനി ജോളി അബ്രഹാമിൻ്റെ കാലമായിരിക്കും എന്ന് വിചാരിച്ചു. പിന്നെ ജോളി അബ്രഹാമിൻ്റെ സിനിമ ഒരു സിനിമയിൽ ജോളി അബ്രഹാമിൻ്റെ പേര് കാണിക്കുമ്പോൾ വലിയ സന്തോഷമാണ്. ഈ ജയിക്കാനായി ജനിച്ചവൻ പോലത്തെ പാട്ട് വേറെയും വരുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ പഞ്ചമിയിലാണ് വരുന്നത് ജോളി അബ്രഹാമിൻ്റെ ഒരു പാട്ട്, രജനീഗന്ധി വിടർന്നു അനുരാഗ സൗരഭ്യം പടർന്നു. അന്ന് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ജോളി അബ്രഹാമിൻ്റെ പാട്ട്. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ ജോളി അബ്രഹാം ഔട്ടായിപ്പോയി. ആരോ പാര വെച്ചാ വലിയ ഗായകനാവുമായിരുന്നു. അപ്പോൾ എന്നിട്ട് നമ്മൾക്കിത് പറയാം. അപ്പോൾ ചട്ടമ്പി കല്യാണി അങ്ങനെ ഭയങ്കര ഹിറ്റായില്ല. പൈസ കുറേ കിട്ടിയായിരുന്നു. നസീർ സാർ ഒരു മദ്രാസിലൊരു തിയേറ്റർ ഉണ്ടാക്ക്, സിനിമാ തിയേറ്റർ, ഇങ്ങനെ പൈസ വെറുതെ തീർക്കല്ല എന്ന് പറഞ്ഞു. ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞു, ഞാനതൊന്ന് കേട്ടില്ല, അന്ന് ഞാൻ കേട്ടില്ലെങ്കിൽ ഞാൻ കോടീശ്വരനായിട്ടുണ്ടാവും, തമിഴ്നാട്ടിൽ ടൗണിൽ തന്നെ ഒരു തിയേറ്റർ വിൽക്കുന്നുണ്ട്, വാങ്ങി വാങ്ങിയാൽ മതിയായിരുന്നു പറഞ്ഞു ചട്ടമ്പി കല്യാണിൻ്റെ പൈസക്ക്. പിന്നെ അത് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ ഏതെല്ലാം മോഹിനിയാട്ടം എന്നെല്ലാം പറഞ്ഞിട്ട് ഓടാത്ത പടം എടുത്തിട്ട് ആ പൈസ എല്ലാം തീർന്നു.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നസീർ സാറിനിട്ടിട്ട് വേറൊരു പടം എടുക്കുന്നത്, പ്രൊഡ്യൂസ് ചെയ്യുന്നത്, സംവിധാനം ചെയ്യുന്നതല്ല, അക്ഷയപാത്രം. അക്ഷയപാത്രവും ഹിറ്റാന്ന് ഫിലിം, അത് പ്രൊഡ്യൂസ് ചെയ്തത് ശശികുമാർ ഡയറക്ടർ. പിന്നെ തുറുപ്പൂലാണ് സൂപ്പർ ഹിറ്റായി, ഈ ശശികുമാറിൻ്റെ ഡയറക്ടർ. പിന്നെ അതിന് ശേഷം ശ്രീകുമാരൻ തമ്പി തമ്പി തമ്പിച്ചേട്ടൻ എന്താക്കി, കളർ ഫിലിം എടുക്കാൻ വേണ്ടി വലിയ പൈസ ചിലവാക്കിയിട്ട് അന്നത്തെ സോറി അന്നത്തെ ഏഴ് ലക്ഷം ഉറുപ്പ്യ ഇതെടുത്ത് കളർ ഫിലിം ജയിക്കാനായി ജനിച്ചവൻ. ജയിക്കാനായി ജനിച്ചവൻ എടുക്കുന്ന സമയത്ത് നസീർ സാറ് ഡേറ്റ് തെറ്റിച്ച് ശ്രീകുമാരൻ തമ്പി ചേട്ടന് അരിപ്പോത്തനെ സഹായിക്കാൻ വേണ്ടിയിട്ട്, അരിപ്പോത്തൻ നസീർ സാറിൻ്റെ സുഹൃത്താണ്, ജയഭാരതിൻ്റെ ആദ്യത്തെ ഭർത്താവ്. അപ്പോൾ അരിപ്പോത്തന് എനിക്ക് തോന്നുന്നത് രതി മന്മ മന്മഥൻ എടുക്കുന്ന സമയം തോന്നുന്നുണ്ട്. അപ്പോൾ നസീർ സാറിൻ്റെ ഈ ഡേറ്റ് കുറച്ച് മറിച്ച് കൊടുത്ത് കഴിഞ്ഞു പോലും ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞു. അത് ചേട്ടൻ പിന്നെ ഒരു ദിവസം പിന്നെ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെ അഭിനയിക്കേണ്ട നസീർ സാർ ശ്രീകുമാരൻ തമ്പി ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഒരു കാര്യം ചെയ്യാം, രാവിലെ ഏഴ് മണി മുതൽ ഒമ്പത് മണി വരെ അഭിനയിക്കാം, ബാക്കി സമയത്ത് എനിക്ക് അരിപ്പോത്തൻ്റെ പടത്തിൽ. അപ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞു, അപ്പോൾ അങ്ങനെ അഭിനയിച്ചു കഴിഞ്ഞാൽ എൻ്റെ പടം അലങ്കോലപ്പെട്ടു പോലെ സാർ എന്ന് പറഞ്ഞു. രാവിലെ ഏഴ് മണിക്ക് ആര് വരൂ? നസീർ സാറ് വരൂ, പക്ഷെ ബാക്കിയുള്ള ആളെല്ലാം വരണ്ടേ, സംവിധായകൻ വരൂല, മറ്റുള്ള ടെക്നീഷ്യന്മാരൊന്നും വരൂല. അപ്പോൾ നസീർ സാറ് പറഞ്ഞ്, ഇനി എനിക്ക് നിവൃത്തിയില്ല, അയാൾക്ക് വാക്ക് കൊടുത്തു പോയി, അയാൾ ഈ ഒരു പടം ചെയ്തിട്ട് അയാൾ തകർന്നു പോകും, അതുകൊണ്ടാണ് ഞാൻ ഡേറ്റ് അയാൾക്ക് തരാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ നസീർ സാറിനോട് പറഞ്ഞു പോലും, ഇത് ചതിയായിപ്പോയി സാറ്, ഇനി ഞാൻ പടം എടുത്തിട്ട് പൊട്ടി തകർന്നാലും ശരി നസീർ നസീർ സാറ് എൻ്റെ പടത്തിലുണ്ടാവില്ല, അങ്ങനെ അവർ ഇറങ്ങിപ്പോയി എന്ന് പറഞ്ഞു. പിന്നെ നസീർ സാറായിട്ട് തെറ്റിയിട്ട് പിന്നെ പണങ്ങ പണക്കം തീർക്കുന്നത് നായാട്ടിലാണ്. നായാട്ടിൽ നസീർ സാറ് പിന്നെ ഇത് പിന്നെ ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ അഭിനയിച്ചു കൊടുത്തല്ല, നായകനല്ലാണ്ട്. അന്ന് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറയുന്നു, ആരും സ്വപ്നം കാണാത്ത സമയത്താണ് ജയൻ്റെ പടത്തിൽ നസീർ സാറ് നായകനല്ലാണ്ട് അഭിനയിക്കുന്നത് അന്നത്തെ ഒരു പ്രൊഡ്യൂസറും സംവിധായകനും സ്വപ്നം പോലും കാണൂല. ആ സമയത്താണ് ഞാൻ ഇങ്ങനെ നസീർ സാറിനോട് ഡേറ്റിനെ ചോദിച്ചത്, നസീർ സാർ ഈഗോ ഇല്ലാണ്ട് എൻ്റെ പടത്തിൽ അഭിനയിച്ചതെന്ന്. പിന്നീട് നസീർ സാർ പടം തീരാറായുമ്പോൾ പറഞ്ഞ്, തമ്പി നിങ്ങളോടുള്ള പണക്കം തീർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പടത്തിൽ അഭിനയിച്ചത്. അപ്പം നസീർ തമ്പി പറഞ്ഞു, എൻ്റെ തല താണുപോയി അത് പറഞ്ഞു തരാം. പിന്നെ നസീർ സാർ അങ്ങനെ പറഞ്ഞു തരാം.
ഇത് ഇതൊക്കെയാണ് തമ്പിച്ചേട്ടനും പിന്നീട് ഈ ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ്റെ ഓരോ ഇൻ്റർവ്യൂവിൽ നസീർ സാറിനെ കുറിച്ച് പറയാത്ത ഇൻ്റർവ്യൂ കുറവാണ്. തമ്പിച്ചേട്ടൻ്റെ ഏതൊരു ഇൻ്റർവ്യൂ എടുത്ത് നോക്കിയാൽ മതി, അതിൽ നസീർ സാറിനെ മെൻഷൻ ചെയ്യാത്ത ഇൻ്റർവ്യൂ വളരെ അപൂർവമാണ്. ഇപ്പോൾ ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞ്, എൻ്റെ ജീവിതത്തിൽ ഒരു ദിവസം പോലും നസീർ സാറിനെ ഓർക്കാത്ത ദിവസമില്ല. ഇത്രയും പ്രായമായില്ലേ, അതിൻ്റെ ഇടയിൽ ഒരു ദിവസം എങ്ങനെയെങ്കിലും നസീർ സാറിനെ ഒരു ഒരു പ്രാവശ്യം ഓർക്കുമെന്ന്. നസീർ സാറിനെ ഓർക്കാത്ത ഒറ്റ ദിവസം ഉണ്ടായിട്ടില്ല എന്നാണ് ശ്രീകുമാരൻ തമ്പി ചേട്ടൻ പറഞ്ഞത്. ഇതിനിടെ കലാകൗമുദിയിലെ അല്ല കലാകൗമുദിയിലെ കൗമുദി ചാനലിലെ ആൾ ചോദിച്ചത് ജയനുമായിട്ട് ഭയങ്കര അടുപ്പാന്നല്ലേ. അന്നേരം പറഞ്ഞല്ല, നസീർ സാറും മധുചേട്ടനും കഴിഞ്ഞിട്ട് എനിക്ക് ആരും ഉള്ളൂ, നസീർ സാറ് കഴിഞ്ഞിട്ടേ വേറെ ആരും ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ നസീർ സാർ രണ്ട് ലക്ഷം വാങ്ങുന്ന സമയത്ത് എനിക്ക് എൻ്റെ അടുത്ത് ഒന്നര ലക്ഷം വാങ്ങും, അമ്പതിനായിരം എനിക്ക് വിട്ടു തരും, അങ്ങനെയൊക്കെ അന്ന് പറയുന്നുണ്ടായിരുന്നു കൗമുദി ചാനലിൽ. ഓക്കെ.